പ്രൊട്ടക്ഷൻ ടീം നവമാധ്യമങ്ങളിലടക്കം ജനങ്ങളുടെ സഹകരണം തേടി. പതിനൊന്ന് മണിയോടെ മംഗലൂരുവിൽ നിന്ന് പുറപ്പെട്ടു. പന്ത്രണ്ട് നാൽപ്പതോടെ കണ്ണൂർ, ഒന്ന് അമ്പത്തെട്ടിന് കോഴിക്കോട്. തിരുവനന്തപുരത്തേക്ക് അപ്പോഴും മണിക്കൂറുകളുടെ യാത്ര ബാക്കി. ഇതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി ഇ പി ജയരാജനും ആംബുലൻസിന് വഴിയൊരുക്കാൻ അഭ്യർത്ഥിച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. രണ്ടു മണിയോടെ ആരോഗ്യമന്ത്രി അമൃത ആശുപത്രിയിലെ ഡോക്ടർമാരുമായി ബന്ധപ്പെട്ടതോടെ പിഞ്ചുകുഞ്ഞിന്റെ യാത്രയുടെ വഴിമാറി. അമൃത ലക്ഷ്യമാക്കി ആംബുലൻസ് പറന്നു. ഇതിനിടെ ബന്ധുക്കളെ വിളിച്ച് ചെലവ് സർക്കാർ വഹിക്കാമെന്നും ആരോഗ്യമന്ത്രി ഉറപ്പു നൽകി. അഞ്ചര മണിക്കൂർ കൊണ്ട് നാനൂറ് കിലോമീറ്റർ ശരവേഗത്തിൽ താണ്ടി ആംബുലൻസ് കൃത്യം നാലരയ്ക്ക് അമൃതയിലെത്തി. ഒരു നാട് മുഴുവൻ സേവന സന്നദ്ധരായപ്പോൾ വഴിയോർത്തില്ലെന്ന് ആംബുലൻസ് ഡ്രൈവർ ഉദുമ സ്വദേശി ഹസൻ.
നല്ലായിരുന്നു, എല്ലാവരും സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആംബുലൻസ് യൂണിയനായ എ ഒ ഡി എന്റെ സഹകരണം ഉണ്ടായിട്ടുണ്ട്, നാട്ടുകാരുടെ സഹായം ഉണ്ടായിട്ടുണ്ട്, കെ ഇ ടി സി പി ടിന്റെ സഹായം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മൊത്തത്തിൽ.